ഇന്നലെ എനിക്ക് ആയൂരോട്ട് വരുന്ന വഴിക്ക് എനിക്ക് പള്ളിമുക്കി വെച്ച് സ്കൂൾ ജംഗ്ഷനിൽ വെച്ച് അയ്യായിരം രൂപ നഷ്ടപ്പെട്ട് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും കൊടുത്തു, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ടിക്കറ്റും കൊടുത്തു. അപ്പോഴെൻ്റെ മനസ്സിന് ഭയങ്കര ഒരു പ്രയാസമായിരുന്നു. കാരണം എനിക്ക് ഷുഗറും പ്രഷറും എല്ലാം ഉള്ളതാണ്. ഞാൻ അങ്ങനെ വന്ന മൊയ്തു മൊയ്തു സാറിൻ്റെ അടുക്കൽ ചെന്ന് പറഞ്ഞ് സാറും കൂടെ പോലീസ് സ്റ്റേഷൻ്റെ പോലീസ് സ്റ്റേഷനിൽ വന്നു. പോലീസുകാരൻ എന്താ പോലീസുകാരനാണെന്ന് പറഞ്ഞുകൊണ്ടാണ് എൻ്റെ കയ്യിൽ നിന്ന് ഇയാൾ ടിക്കറ്റ് വാങ്ങിച്ചിട്ട് പറ്റിച്ചുകൊണ്ട് പോയത്. അങ്ങനെ മൊയ്തു സാറിൻ്റെ അടുക്കൽ വന്ന് ചാനലിൽ സാറും ഞാനും കൂടെ അഞ്ചൽ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ചെന്നും വെച്ചാൽ അവിടെ ചെന്ന് സാറിനോട് പറഞ്ഞു. സാറ് പറഞ്ഞു എത്രയും പെട്ടെന്ന് ചടയമംഗലം പോലീസ് സ്റ്റേഷനിൽ ചെല്ലാൻ. അവിടെ ചെന്ന് ഒന്നും കഴിച്ചില്ലായിരുന്നു ഞാൻ. അവിടെ ചെന്ന് സാറിൻ്റെ പറഞ്ഞു, സാർമാർക്കെല്ലാം എന്നെ വലിയ കാര്യമായിരുന്നു. അങ്ങനെ എൻ്റെ മനസ്സാകെ പതറിപ്പോയി. അവിടെ നിന്ന് ഞാൻ ഓടി വന്ന് എനിക്ക് നമ്മുടെ ഏറത്തുള്ള ഒരു മുതലാളി എനിക്ക് പൈസ അയ്യായിരം രൂപ എനിക്ക് ഇട്ട് തന്നു. പക്ഷേ ഇനി എപ്പോഴത്തേനും അഞ്ച് മണി ആകാ നാല് മണി കഴിഞ്ഞു. എനിക്ക് കുഞ്ഞുങ്ങളും അത് വന്നു. ആ കുടുംബത്തിനെ പടച്ചവൻ രക്ഷിക്കട്ടെ. ഞാൻ രണ്ട് കൈ നീട്ടി കാശ് മേടിച്ചു. പക്ഷേ എനിക്ക് ആ മൊയ്തന്നെ ആഫീസിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ശരീരം കൊഴിയുന്നത് പോലെ വന്നു, ശരീരം തളർന്നതുപോലെ വന്നു. ഞാൻ അവിടുന്ന് ഒരു ഓട്ടോ വിളിച്ച് നേരെ അഞ്ചൽ ഗവൺമെൻറ് ആശുപത്രിയിലേക്ക് എത്തി. ഗവൺമെൻറ് ആശുപത്രി ഡോക്ടറോട് പറഞ്ഞു, സാറേ ഞാൻ ലോട്ടറി കച്ചവടമാണ്, എൻ്റെ പൈസ ഇതുപോലെ പോയി, എനിക്ക് ഷുഗറും പ്രഷറും എല്ലാം എനിക്കുണ്ട്, എനിക്ക് ദേഹം തളർന്നു പോകുന്നു, എന്നെ ഒന്ന് രക്ഷിക്കണേന്ന് പറഞ്ഞ് അവിടെ നിന്ന ഡോക്ടർ അതിനോട് ഞാൻ കാല് പിടിച്ച് പറഞ്ഞിട്ട് പറഞ്ഞ് ഒന്ന് മേടിച്ച് വെച്ചിട്ട് നിങ്ങൾ അവിടെ അങ്ങനെ പോയി ഇറങ്ങിപ്പോയി, അവിടെ അങ്ങനെ പോയി ഇരിക്കും, നിങ്ങൾ ടോക്ക് അനുസരിച്ച് വിളിക്കാൻ പറ്റത്തുള്ളൂ. എന്നിട്ട് ഞാൻ കാല് പിടിച്ച്, നേഴ്സിൻ്റെ കാല് പിടിച്ച്, ഡോക്ടറെ കാല് പിടിച്ച്, എന്നിട്ട് എന്നെ നോക്കിയില്ല. ഞാൻ അഞ്ചൽ ആശുപത്രിയിൽ, അഞ്ചൽ ഗവൺമെന്റ് ആശുപത്രി ഗവൺമെന്റ് ആശുപത്രിയിൽ.
അത് ഈ അഞ്ചൽ ഹോസ്പിറ്റൽ, അഞ്ചല് അഞ്ചല് പിന്നെ ഗവൺമെന്റ് ഹോസ്പിറ്റൽ,
എന്നിട്ട് ഞാൻ അവിടുന്ന് നേരെ ഒരു ഓട്ടോ, ഒരു അമ്മ എനിക്ക് ഓട്ടോ വിളിച്ചെന്ന് അവിടുന്ന് നേരെ സ്റ്റാൻഡിൽ വന്ന് ബസ്സിൽ കയറി.
അത് ഒരു സെക്കൻഡ്. ഈ അഞ്ചൽ ഹോസ്പിറ്റലിൽ അതായത് പതിനൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് വൈകുന്നേരം, ആ വൈകുന്നേരം ആ അതായത് വൈകുന്നേരം വൈകുന്നേരം അഞ്ച് മണിക്ക് അന്നേരം ചെന്നപ്പോൾ ഉള്ള ഡോക്ടറായിരുന്നു.
ആ ഇന്നലെ ഇന്നലെ അഞ്ച് മണിയാ കഴിഞ്ഞ്. ആ ആ ഡോക്ടറായിരുന്നു. ആ ഡോക്ടർ എന്നോട് പറഞ്ഞു ടിക്കറ്റ് വിറ്റ് തീർന്നിട്ട് അവർ വരികയാണ്, രാവിലെയൊക്കെ വന്ന് മരുന്ന് മേടിച്ചൂടെ എന്ന് എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു സാറേ മൊബൈലിൽ നോക്ക്, ഇന്നതുപോലെ ഇന്ന സംഭവങ്ങളെല്ലാം ഉണ്ടായി, എന്നെ ഒന്ന് രക്ഷിയില്ലെങ്കിൽ ഞാനിവിടെ വീണ് മരിച്ചു പോകുമെന്ന് പറഞ്ഞതൊക്കെ പോലും എന്നെ തിരിഞ്ഞു നോക്കില്ല, ഇറങ്ങിപ്പോയി അവിടെ അങ്ങനെ പോയിരിക്കാൻ പറഞ്ഞു. അപ്പൊ എനിക്ക് മനസ്സിലായി എനിക്കിങ്ങനെ വന്നിട്ടുണ്ട്. എനിക്ക് മനസ്സിലായി. ഞാൻ അവിടുന്ന് ഒരു അമ്മ എനിക്കൊരു ഓട്ടോ വിളിച്ചു തന്നു, ഗുളികയൊക്കെ കൊടുക്കുന്നിടത്തുനിന്ന് ആ ഓട്ടോയ്ക്കകത്ത് കയറി ഞാൻ ആറോ ജംഗ്ഷനിൽ വന്ന് അവിടുന്ന് ബസ് കയറി നേരെ പൊന്തി ചെന്ന് ഇതേപോലെ വിവരം പറഞ്ഞപ്പോൾ ആ ഡോക്ടർ എന്നോട് പറഞ്ഞ് കയറി വാമേന്നും പറഞ്ഞ് എന്നെ കൈ പിടിച്ച് എന്നെ കൊണ്ടുപോയി എനിക്ക് മരുന്നെല്ലാം തന്നു. എന്നിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് എനിക്ക് സ്വയബോധം കിട്ടിയത്.
അതായത് പുനലൂർ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ, അതായത് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ തിരക്കുണ്ടായിരുന്നിട്ട് പോലും അതോ അവര് കറക്റ്റ് ചികിത്സ തന്നു.
ആ എന്നെ കൈ പിടിച്ച് ആ ഡോക്ടർ എന്നെ കൈ പിടിച്ച് പിന്നെ വലിയ മുറിക്കകത്താണ്, അത്യാഹിതത്തിലല്ല അപ്പുറത്ത്. എന്നെ കൈ എന്താ സംഭവിച്ചത് ഇന്നതുപോലാന്ന് പറഞ്ഞ് എന്നെ കൈ പിടിച്ച് കയറ്റി എനിക്ക് മരുന്നും ഗുളികയെല്ലാം എനിക്ക് തന്നു. ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ആ ഹാർട്ടിൻ്റെ ഇതങ്ങ് മാറി. ഹാർട്ടിന് കുഴപ്പമുണ്ട് ഉള്ളതാണ്.
ഹാർട്ടിന് ഓൾറെഡി പ്രശ്നമുള്ളതാണ്.
എനിക്കത് വന്ന് ഞാൻ ഇന്നലെ ഈ അഞ്ച് ഗവൺമെൻറ് ആശുപത്രി മരിച്ചു പോയിരുന്നെങ്കിലോ ആ ഡോക്ടറിന് പറയാം എനിക്ക് സുഖമില്ലാതെ ഞാനും ഇരിക്കുക ഒറ്റയ്ക്കുള്ളൂ, ഇത്രയും പേരെ ഞാൻ നോക്കണം സാറേ, ഇന്നതാണ് കാര്യമൊന്നും. രണ്ട് കൈ എടുത്ത് ഞാൻ തൊഴുതണക്ക് എന്നെ നോക്കിയില്ല. ഞാൻ ഒരു വക ഇന്നലെ കഴിച്ചില്ലായിരുന്നു. മൊയ്തു സാറ് നൂറ് രൂപ എനിക്ക് തന്നായിരുന്നു. അതിനാണ് ഞാൻ അവിടെ പോയത്, ചടയമംഗലത്ത് പോയി എല്ലാ കാര്യവും കഴിഞ്ഞിട്ട് വന്നപ്പോഴാണ് ഏറത്തെ പൊന്നു മക്കളുകൾ എനിക്ക് ഇന്നലെ അയ്യായിരം രൂപ എനിക്ക് തന്നു. ആ സാ ആ മുതലാളി ചെയ്യുന്ന ജോലിക്ക് പടച്ച് അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടാവണേ എന്നെ പ്രാർത്ഥന എൻ്റെ കണ്ണുനീര് കണ്ടു. പക്ഷെ ഈ പൈസ പോയപ്പോൾ പേരെന്തുവാന്ന് അറിയ ഷാജി എന്നെങ്ങണ്ടാന്ന് തോന്നുന്നു പേര്.
അദ്ദേഹത്തിന്റെ പേരെന്താണെന്ന് അറിയാം? അറിയത്തില്ല. ഓക്കെ.
മൊയ്തു സാറിനോട് ചോദിച്ചാലേ അറിയാം. മൊയ്തു സാർ ഇന്നലെ ഒരുപാട് കഷ്ടപ്പെട്ട്, അഞ്ച് സാർമാർ ഒരുപാട് എനിക്ക് വേണ്ടി കഷ്ടപ്പെട്ട്, ആ ചടയമംഗലത്തെ സാർമാർ ഒരുപാട് കഷ്ടപ്പെട്ട്.
അഞ്ച അഞ്ചൽ പോലീസ് സ്റ്റേഷനിൽ.
ആ സാർമാരെല്ലാം എന്നോട് അനുകൂലമായിട്ട് സ്നേഹത്തോടെ സമാധാനത്തോട് പോമേന്ന് പറഞ്ഞുകൊണ്ട് എന്നോട് പറഞ്ഞതാ. പക്ഷെ അഞ്ച് ഗവൺമെന്റ് ആശുപത്രി സമനില തകർന്നു പോയ ഞാൻ ഷുഗറും പ്രഷറും കൂടിപ്പോയി. എന്തോ പറയുന്നത്, ചുണ്ടെല്ലാം ഉണങ്ങി, തൊണ്ടയെല്ലാം അങ്ങ് വരണ്ട്.
അന്നേരം ഈ അഞ്ചൽ ഹോസ്പിറ്റൽ അല്ല, അഞ്ചൽ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ചെന്നപ്പം വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നല്ലോ?
ഒന്നും തിരക്കില്ലായിരുന്നു. ടോക്കൺ അനുസരിച്ച് വിളിച്ചോണ്ടേ ഇരിക്കായിരുന്നു. അത്യാഹിതമായിട്ട് ആരും ഇല്ലായിരുന്നു ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു.
ഞാൻ ഈ മെഡിക്കൽ കോളേജിൽ തുണ്ട് കാണിച്ച് ഡോക്ടറെ പരിശോധിക്കുന്നേ,
അതെ, ആ തുണ്ടിനെടുത്തു. ഇതിനകത്ത് ഡോക്ടറുടെ പേരുണ്ടോ?
പേരില്ല.
ഇത് ഇന്നലെ ഇത് ഇന്നലെ എടുത്ത
ആ ഇന്നലെ എടുത്തിയ ഇത് അഞ്ചല.
നിങ്ങൾ നിങ്ങളെടുത്ത ടോക്കൺ ആണല്ലേ?
ആ ഇത് പുനലൂർ ഗവൺമെന്റ് ആശുപത്രി തന്ന ഗുളികയാണ്. ഇത് എനിക്ക് തീരെ സുഖമില്ല. ഇത് ഇത് ഹാർട്ട് പരിശോധിച്ചത് ഇത് മെഡിക്കൽ കോളേജിലെയാണ്. തിരി ഇപ്പുറത്തും എഴുതിയിട്ടുണ്ട് മെഡിക്കൽ കോളേജിലെ ചികിത്സയാണ്.
ഓക്കെ ഓക്കെ.
ഇനി എനിക്ക് പോണം.
നിങ്ങൾ ഒറ്റയ്ക്കാണ് ചെന്നതല്ലേ?
ഇത്രയും ഒറ്റയ്ക്ക് ആട്ടയ്ക്കകത്താ പോയേ, ഒറ്റയ്ക്കാ പോയേ. കാലും കൈയൊക്കെ ആടി ആടിയാ പോയത്. സാറിനോട് ചെന്ന് സംസാരിച്ചു സംസാരിച്ചു. പക്ഷേ ഇന്നലെ എന്നെ തിരിഞ്ഞു നോക്കില്ല. അവിടെ അങ്ങനെ പോയിരുന്നല്ലേ എന്ന് പറഞ്ഞു എന്നോട്
മോശമായിട്ടാണ് പെരുമാറിയത്.
പെരുമാറി. അവിടുന്ന് തന്നെ വേറൊരു അഞ്ചു മണിയായി.
എത്ര എത്ര മണിയായിട്ടുണ്ടായിരിക്കും? അഞ്ച് അഞ്ച് മണിയായി, അതായത് പന്ത്രണ്ട് പതിനൊന്ന് പന്ത്രണ്ട് ഇന്നലെ ബുധനാഴ്ച ദിവസം.
അഞ്ചു മണി കഴിഞ്ഞെന്ന് തോന്നുന്നു. ഉം ബുധനാഴ്ച അഞ്ചു മണി കഴിഞ്ഞെന്ന് തോന്നുന്നു.
അന്നേരം അഞ്ച് മണിക്ക് ശേഷം ഇരുന്ന ഡോക്ടറാണ്.
നാല് മണിക്കാ എനിക്ക് പൈസ ആക്കണേ. നീ നിങ്ങൾ ലോട്ടറി വിറ്റ് തീർന്നിട്ട് ഇപ്പോഴാണോ വരുന്നതെന്ന്.
ഞാൻ കാര്യം പറഞ്ഞ് എന്നിട്ട് കേട്ടില്ല. എൻ്റെ കൂടെ ആരുമില്ല. ഇത് പിന്നെ
ഈ പറ്റിച്ചുകൊണ്ട് പോയ ആളെ പിടിച്ചിട്ടില്ലല്ലോ?
ഇല്ല, പിടിച്ചില്ല.
പിടിച്ചിട്ടില്ല.
സാറുമാർ പറഞ്ഞ് പിടിക്കാന്ന് പറഞ്ഞ് എല്ലാവർക്കും വലിയ കാര്യമായി. കാരണം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും എൻ്റെ അവസ്ഥ മനസ്സിലായി. അന്നേരം അവിടെ പുനലൂര് പെട്ടെന്നൊരു ഓട്ടോയ്ക്കകത്ത് അപ്പം അഞ്ച തന്നെ ഒരമ്മ എനിക്ക് ഓട്ടോ വിളിച്ചു തന്നു. അപ്പം പിന്നെ പ്രൈവറ്റ് വണ്ടി കിട്ടി, പെട്ടെന്ന് വന്നായിരുന്നു. അവിടെ ഇപ്പോൾ അവിടുത്തെ ഒരു ഡോക്ടറെ മുറിക്കകത്തുനിന്ന് ഇറങ്ങി വന്ന് എന്നെ വിളിച്ചുകൊണ്ട് പോയി എനിക്ക് മരുന്നും ഗുളികയും തന്നു. തിരക്കുണ്ടായിരുന്നു അവിടെ. എന്നിട്ട് സാർ ഓടി ഇറങ്ങി, ഒരു പെണ്ണ് സാറാ, എൻ്റെ മോടെ പ്രായമേ ഉള്ളൂ, ഓടി ഇറങ്ങി വന്ന് എന്നെ വിളിച്ച് എനിക്ക് മരുന്ന് തന്നില്ലെങ്കിൽ ഇന്നലെ ഞാൻ മരിച്ചു പോയേനെ.
അത് പുനലൂര് ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴത്തേക്ക് അത്രയും തിരക്കുണ്ടായിട്ട് പോലും അവര് ആ കറക്റ്റായിട്ട് കൃത്യമായിട്ട് ആ ചികിത്സ തന്നു.
ആ സാറ് ഇറങ്ങി വന്ന്
പക്ഷേ ഗവൺമെന്റ് ഹോസ്പിറ്റൽ അല്ല, അഞ്ചൽ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോയപ്പോൾ മോശമായിട്ടുള്ള ഒരനുഭവമാണ് നമുക്ക്.
എന്നെ മോശമായി പെരുമാറി.
വെറുതെ ആ
ഞാൻ ഫോട്ടോ എടുത്തോ പറഞ്ഞ് നിങ്ങൾ എവിടെ വേണമെങ്കിലും കൊടുത്തോളാം, അവർക്കൊരു പ്രശ്നവും ഇല്ലെന്ന്.
അതെ, ഡോക്ടറിന്റെ ഫോട്ടോ എടുത്തപ്പോൾ.
ആ ഞാൻ എടുത്തപ്പം
ഓക്കെ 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 ഓക്കെ. അന്നേരം
ആ പൊന്നിൽ ചെന്നപ്പോൾ രണ്ട് ഡോക്ടർ നോക്കി,
അന്നേരം ഈ അഞ്ചൽ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ഇരിക്കുന്ന ഡോക്ടർക്ക് ഒരാൾ നിന്ന് മരിച്ചാലും പ്രശ്നമൊന്നുമില്ല, ആ രീതിയിലാണ് ബിഹേവ് ചെയ്തിട്ടുള്ളതല്ലേ?
ഇല്ല. ആ അഞ്ച് പുനലൂരിൽ ചെന്നപ്പം ഒരു ഡോക്ടർ പരിശോധിച്ചിട്ട് പറഞ്ഞു, അമ്മയെ പെട്ടെന്ന് പിന്നെ വലിയ ഒ പിയിൽ കാണിക്കാൻ പറഞ്ഞു. അങ്ങനെ ആ എന്തോ അമ്മയെ കാര്യമെന്നും പറഞ്ഞുകൊണ്ട് ഈ രണ്ട് കൊച്ചുങ്ങളെന്നെ മക്കളുടെ പ്രായമേ ഉള്ളൂ, രണ്ടുപേരും ഇറങ്ങി വന്ന് അവിടെ വലിയ ആശുപത്രി ചെന്നപ്പോൾ അവിടുന്ന് ഡോക്ടർ ഇറങ്ങി വന്ന് എന്നെ കൈ പിടിച്ചോണ്ട് പോയി. എനിക്ക് സമാധാനം തന്ന് അമ്മ വെള്ളം വേണമെന്ന് ചോദിച്ച് വേറെ ഡോക്ടറോട് ഈ തുണ്ട് കാണിച്ചപ്പം വിളിച്ച് ചോദിച്ച് മരുന്ന് അതും പറഞ്ഞ് എനിക്ക് എഴുതി തന്നിട്ട് ഇന്നലെ രാത്രി എട്ട് മണിയായി ഞാൻ വീട്ടിൽ ചെന്നപ്പം അത്രയ്ക്ക് അവശതയായിപ്പോയി. എന്നെപ്പോലെ ആരെങ്കിലും ഇതുപോലെ ഒന്ന് സീരിയസ് ആയിട്ട് ചെല്ലുമ്പോൾ ഈ അഞ്ചൽ ഡോക്ടർ ഇങ്ങനെ കാണിക്കാതെ, പക്ഷേ നമ്മളല്ലാതെ കയറി ചെല്ലുമ്പോൾ വേറെയുള്ള ഡോക്ടർമാർക്കെല്ലാം അഞ്ചലുള്ള സാർമാർക്കെല്ലാം വലിയ കാര്യമാണ്. നമുക്ക് അപ്പോഴും തന്നെ മരുന്നും ഗുളിക, അവർ ടോക്കൺ നോക്കത്തില്ല. ഈ ഇത് ഇന്നലെ തന്നെ ആട്ടി ഇറക്കിയത് അവിടെ അങ്ങനെ പോയി. പക്ഷെ ഞാൻ അവിടെ ഇരുന്നിരുന്നെങ്കിൽ പേരറി ഞാൻ അവിടെ ഇരുന്നിരുന്നെങ്കിൽ നല്ല മരിച്ചു പോയേനെ ആ അവസ്ഥയിലായി.
ആ ഡോക്ടറുടെ പേരും അറിയത്തില്ല.
കാരണം പ്രഷർ തലേ കയറി, നാക്കെല്ലാം ചുണ്ട ഈ സൈഡെല്ലാം ഒരു സ്ഥലത്തോട്ട് ഇങ്ങനെ അങ്ങായിപ്പോയി, ഓടിപ്പോയി.
കൂടിപ്പോയി. അത് അത് കണ്ടിട്ട് അവരത് ഒന്നും ചെയ്തില്ല.
ചെയ്തില്ല ചെയ്തില്ല. അവിടെ ഇരുന്ന് മരുന്ന് മേടിക്കാൻ വന്നവർ അവർക്ക് മരുന്ന് കൊടുക്കരുതെന്നൊന്നും പറഞ്ഞില്ല രോഗികൾ. അതിലൊരെണ്ണം വന്ന് പറഞ്ഞു, നിങ്ങൾക്ക് ഇതുപോലെ മൊയ്തുവിൻ്റെ ചാനലിൽ അയ്യായിരം രൂപ ഇട്ട് തന്നില്ലയോ, പിന്നെന്തോ മനസ്സ് വിഷമം. ഞാൻ പറഞ്ഞു എനിക്ക് ഷുഗർ,
ഇത് പൈസ അല്ലല്ലോ, കാരണം ഒരാൾക്ക് പെട്ടെന്ന് ഒരു പ്രശ്നം വരുമ്പോഴത്തേക്ക് ചികിത്സയ്ക്ക് മാറ്റ അതല്ലേ വേണ്ടത്.
കാരണം ഹാർട്ട് ഹാർട്ടിനും കൂടെ സുഖമില്ലാത്തതാണ് എനിക്ക്. അപ്പം അങ്ങനെയും കൂടെ ഉള്ളതായിപ്പോയി.
അതെ അതെ അതെ.